എടി എടി, നിന്നെ ഞാൻ കൊല്ലുപടി. എടി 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 പിശാചുമോളെ, എടി എടി, നിന്നെ ഞാൻ കൊല്ലുപടി പിശാചേ, നിന്നെ ഞാൻ കൊല്ലുപടി. കാണാടി കാണാ ഓടാടി. അല്ലേലും നീ എന്നെ ഞാനിന്ന്
എടാ സുരേഷേ, എന്താ പ്രശ്നം?
എന്ത് പ്രശ്നം? പതിവ് തന്നെ നിന്റെ ഭാര്യ എൻ്റെ ഭാര്യയും തമ്മിൽ നല്ല മുട്ടലാണല്ലോ.
ഓ അതാണ്, വാ പോയി നോക്കാം.
ആ എന്തിന്? അതൊക്കെ പോയാൽ മതി. എങ്ങനെയാണ് നിന്റെ വർക്ക് കാര്യങ്ങളൊക്കെ?
വർക്കൊന്നും കുഴപ്പമില്ല, പണിയൊക്കെ ഉണ്ട്.
ആ എൻ്റെ എന്ത്, ഞാൻ അവിടെ പോയി കഴിഞ്ഞാൽ ഇത് തന്നെയല്ലേ വരുമോ?
നിന്റെ?
അത് കാരണം ഇങ്ങോട്ട് വരേണ്ട വരും.
ഞാൻ രാവിലെ ചായ കുടിക്കാൻ വേണ്ടി നിന്നിട്ടാണ്, അപ്പൊ അവളെ കാണാനില്ല.
ആ അവിടെ കണ്ടില്ലെങ്കിൽ ഇവിടെ ഉണ്ടാവില്ല എന്തായാലും.
ഞാൻ ഒച്ചയായിട്ട് ഇത് കാണാനില്ല.
നിലത്തേക്ക് നോക്കുന്നത്
ആ അവിടെ ഉണ്ടാ.
വാ. എത്ര പോയിന്റ്സ് എത്രയെന്ന് അറിയാൻ പറ്റില്ല. അതെ, മുണ്ടഴിച്ചിട്ട് പോവാൻ പറ. മതി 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 മതി, എനിക്ക് എനിക്ക്
No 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 no
no no no, free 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 free, stay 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 stay. Okay okay, sharp sharp. വാ വിളിച്ചു വാ വിളിച്ചു. ആ എവിടെ മറ്റേ ഫൈറ്റ് ചെയ്യുമ്പോഴത്തേനും മക്കളെ ക്ലിപ്പത്തെ വെച്ചില്ലല്ലേ? ഓക്കെ, കൈയൊക്കെ ഓക്കെ അല്ലേ? പവർ ഓക്കെ ഓക്കെ സെറ്റ് അല്ലേ? ഓക്കെ ഓക്കെ, വിഷൻ ഓക്കെ അല്ലേ? ഇതെത്ര? ഓക്കെ, മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. Okay clean. ഇതെന്താ പൊട്ടിയ? അയ്യോ ചോര.
അയ്യോ ചോര, ഞാൻ ഒപ്പിത്തരാം.
എടാ ഞാൻ നിനക്ക് തുപ്പി തരും. ഓക്കെ, നിന്റെ
Sorry sorry sorry.
ഒപ്പാൻ വേണ്ടി വന്നേക്കണം.
Cool cool cool.
Okay free okay അല്ലേ? ഓക്കെ വിഷനൊക്കെ ഓക്കെ അല്ലേ? ഓക്കെ, ഇങ്ങനെ ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ പിടിച്ച്. ആ ഓക്കെ സെറ്റ്. ഓക്കെ റെഡി അല്ലേ?
Set set round okay അല്ലേ?
റൗണ്ട് 3. പോക്ക് കണ്ടാ.
എടി
ഞാൻ മൂപ്പിച്ച് വിട്ടാൾ ഇത് അത്ര മൂക്കണില്ല കേട്ടാ.
ശരി, ഞാൻ നല്ലോണം ഒപ്പിച്ചു വിട്ടായിരുന്നു.
അശ്ശേ
പക്ഷെ കഴിഞ്ഞ വെള്ളിയാഴ്ച അത്ര മഞ്ഞില്ല.
വെള്ളിയാഴ്ച നീ ഇന്നലത്തെ ഇടി കണ്ടില്ലായിരുന്ന? അപ്പൊ ഇന്നലെ മുട്ടിടിയായിരുന്നു.
ഞാൻ പണിക്ക് പോയില്ലേ?
ഞാനല്ലായിരുന്ന റെഫറി പിടിച്ചു മാറ്റി. അതെ, ഇങ്ങനെ ഇടി തുടർന്ന് പോയി കഴിഞ്ഞാൽ നമ്മുടെ ഉച്ചക്കത്ത് ഊണ് കഥാഹുത. നിന്റെ ആണെങ്കിൽ കാശില്ലല്ലോ, എൻ്റെ കാശില്ല. പിടിച്ചു മാറ്റി.
ഇടപെട്ടാല.
ആ ഇടപെടും. മാറി, സമാധാനം സമാധാനം സമാധാനം.
മതി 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 മതി, അടക്കട.
അതെ മറിക്കേ. എന്താ എന്താ പ്രശ്നം എന്താ?
തൂറി.
അയ്യേ,
ഇവളുടെ കോഴി തൂറി.
എടാ
അല്ല, ശരിക്കുള്ള കോഴി.
ശരിക്കുള്ള കോഴിയാ.
ആ
ഓ നിക്ക്, ഇങ്ങ് വന്നടാ.
പോലെ പോലെ.
നിക്കല്ലേട്ടാ, എടാ വീട്ടൊക്കെ കേസാണല്ലോ.
ശരിയാ,
നീ ഒരു കാര്യം ചെയ്യ്, മറ്റേ വീട്ടിൽ പോയിട്ട് മോപ്പെടുത്തിട്ട് വന്നിട്ടേ തൂറിയ സ്ഥലം ഒന്ന് തുടക്ക്. ഞങ്ങളുടെ കോഴി തൂറുമ്പത്തിന് ഞാനും വന്ന് തുടക്കാം. ഓക്കെയാണോ?
ഓക്കെ ആണേ.
ആ ഓക്കെയാണ്.
ഓക്കെ
ഓക്കെ ദേ അവൻ മാപ്പ് പറഞ്ഞിട്ടുണ്ട്.
പറ്റത്തില്ല.
അതെന്താ?
ഇവള് മനഃപൂർവ്വം പഠിപ്പിച്ചു വിട്ടാ കോഴീനെ പറമ്പി ഒന്ന് തൂറാൻ.
ആണടി, ഞാൻ മനഃപൂർവ്വം എന്റെ കോഴീനെ നിന്റെ പറമ്പിൽ കൊണ്ടത് തൂറിച്ചാടി കണക്കായി പോയി.
അയ്യേ
എനിക്കറിയാം. അങ്ങനെയാണെങ്കിൽ നിന്റെ വാഴ എന്തിനാടി എന്റെ പറമ്പിൽ കൊലച്ച് നിൽക്കുന്നത്? അത്
അയ്യോ, അത് ഞാൻ ഒരു ദിവസം രാത്രി ചുമ്മാ അവിടെ കൂടി പോയതാണ്.
ഈ വാഴ ഒറിജിനൽ വാഴ.
ഓ എന്റെ പൊന്നേ. അതെ, ഒരു മിനിറ്റ് ഒന്ന് നിർത്തിക്ക നിർത്തിക്ക നിർത്തിക്ക. ഒരു കാര്യം പറയട്ടെ. അതെ, നമ്മുടെ ചെറുപ്പകാലം തൊട്ട് നിങ്ങളെ ഞങ്ങളെ സ്നേഹിച്ച്, പക്ഷെ അങ്ങോട്ടും ഇങ്ങോട്ടും പെണ്ണ് മാറിപ്പോയി. കല്യാണം കഴിച്ചപ്പോഴാണെങ്കിൽ പെണ്ണ് മാറിപ്പോയി. അതിനിപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങൾക്ക് ഞങ്ങളെ ഇഷ്ടമാണെന്ന് വെച്ച് നിങ്ങൾ വന്നേ. ഈ സമാധാനം മറ്റേ സാധനം ലീലേ
അമ്മണി, ഈ പ്രാവശ്യത്തേക്കൊന്ന് ക്ഷമിക്കാം. എന്നെ വിചാരിച്ചൊന്ന് ക്ഷമിക്കാം. നിങ്ങളുടെ പ്രശ്നം ഉണ്ടാവില്ല.
വഴക്കിടണ്ട കേട്ടാ. ബാ പോവാ, വീട്ടിൽ പോവാം. അയ്യോ സോറി പെണ്ണ്. ഓ ഓ
ഒന്ന് നിന്നേ. അമ്മിണി, ലീല.
അല്ല അല്ല, അമ്മണി ഇങ്ങോട്ട് പോണം.
ലീല.
അതെ, ഞാൻ സെൻസസ് എടുക്കാൻ വന്നതാ. നിങ്ങളുടെ വീട്ടിലാരൊക്കെയുണ്ട്?
ഞങ്ങൾ രണ്ടുപേരുണ്ട്. പിന്നെ ഞങ്ങൾക്ക് 6 മക്കളുണ്ട്. 6 മക്കൾ.
രണ്ടു മക്കളല്ലേ ഉള്ളൂ, ഇരിക്കട്ടല്ലേ.
കിട്ടി. എല്ലാവരും വിദേശത്താണ്. ഓൾ ഇന്ത്യ ഞങ്ങൾക്ക് പിള്ളേരുണ്ട്. ഓൾ ഇന്ത്യ ഞങ്ങളുടെ പിള്ളേരുണ്ട്.
ലീല, നിങ്ങൾക്കോ?
ഞാനും എൻ്റെ ഹസ്ബൻഡും പിന്നെ ഞങ്ങളുടെ 8 പിള്ളേരും.
നൊണ്ണ നൊണ്ണ.
അവരൊക്കെ പുറത്താ, അവര് ഫുൾ വിദേശ.
അതെ അതെ, പുറത്തതെ പുറത്തതെ. ആ പറമ്പിൽ നിന്ന് മുള്ളണത് ഇവളുടെ ചക്കര.
നമ്മുടെ ചെക്കനല്ലേ? ആ ആ
നിങ്ങളുടെ വാർഷിക വരുമാനം ഒന്ന് പറയണം കേട്ടോ.
ഓ, വാർഷിക വരുമാനം ഇഷ്ടം പോലെ ഉണ്ട്. 12 ലക്ഷമൊക്കെയാണ്. അതൊക്കെ കുറവെന്ന് പറയാം.
1 ലക്ഷം എനിക്ക് തരുമോ വീടിന്റെ ഓട് മാറ്റാനാ? ആ ഓക്കെ. ആ
ലീല, നിങ്ങൾക്കോ?
ഞങ്ങളുടെ വാർഷിക വരുമാനമൊക്കെ കുറവാ, ഒരു 20 ലക്ഷം.
20 ലക്ഷം. നോണച്ചി, എന്റെ മോളെ, ഇത് നോണയാണ്, നോണ. ഇതൊക്കെ എഴുതി വെച്ച് കഴിഞ്ഞാൽ മോളുടെ ജോലി പോക്കാണ്.
എടി നീയാണ് നുണച്ചി, നീ ഇത്ര നേരം എന്തൊക്കെ നുണച്ചടി പറഞ്ഞ?
നോണച്ചി, എടി നോണച്ചി, എടി നോണച്ചി, നീ നോണച്ചിയാടി,
അല്ല, അതെ, നിങ്ങൾ വഴക്ക് പിടിക്കല്ലേ
നുണച്ചി പൊടി, നീ അടി നുണച്ചി, നീ പൊടി, നീ
എടി ഞാൻ കാശ് കൊടുത്ത് ഞാൻ മേടിച്ചെടുക്കുന്ന പറമ്പാടി ഇത്. എന്റെ പറമ്പ് നിന്റെ കോഴി വന്ന് തൂറിയത് പോരാ, അവിടെ ന്യായം എന്റെ പറമ്പ് എന്ന് പറയുന്നു.
നീ അവനെ കണ്ണിറുക്കി കാണിച്ച് വളച്ചതല്ലടി, പോടി അവിടുന്ന്.
എന്നെയല്ലടി വളച്ചത്, നീയാടി എന്നെ കെട്ടിയോട് തട്ടിയെടുത്തത്.
എടി നീ അല്ലടി തട്ടിയെടുത്തത്.
അല്ല ചേച്ചി.
പോവാ.
എൻ്റെ പൊന്ന് ചേട്ടാ, ഇച്ചിരി നേരത്തെ വരാൻ പാടില്ലായിരുന്നോ?
ആ
ആരാ ചേട്ടാ ചേട്ടൻ?
ഓ എന്റെ പൊന്നുമോളെ ഒന്നും പറയണ്ട. ഞാൻ വാടകയ്ക്ക് രണ്ട് കുടുംബക്കാർക്ക് കൊടുത്തു. അന്നോട്ട് ഞാൻ അനുഭവിച്ചോണ്ടിരിക്കുകയാണ്. സ്വന്തം കുടുംബം എന്ന് പറഞ്ഞ തർക്കമാണ് തർക്കം.
വാടകയായിരുന്നോ?
രണ്ടു പറഞ്ഞാൽ ഈ വഴിക്ക്.
അയാളിന്നാ നേരത്തെ കയറി വന്നതേ.
ഓ എൻ്റെ പൊന്നോ.
ആ മൂത്തങ്ങ് വരായിരുന്നു കുറച്ചുകൂടെ.
ഓ മൂട്. എടി, വർഷങ്ങളായിട്ട് ഇവിടെ താമസിക്കണുണ്ടെന്ന് നിനക്ക് അങ്ങനെ തോന്നണത്. നീ ആദ്യം മര്യാദക്ക് സംസാരിക്കാൻ പഠിക്ക്. എപ്പോ നോക്കിയാലും വെറുതെ ആവശ്യമില്ല.
അയാൾക്ക് എന്താണ് ഈ വീട് നമ്മുടെ പേര് എഴുതി തന്നാ?
ആ നിന്റെ പേരിൽ എഴുത്തരുത്, നിന്റെ അപ്പനുണ്ടാക്കി വെച്ചേക്കണല്ലോ ഇവിടെ.
നമ്മളൊന്നിനും ഇത്ര വർഷം ഇവിടെ ഈ വീട് പൊന്നു പോലെ നോക്കണല്ലേ.
ആ പൊന്നു പോലെ നോക്കണത് പൊന്ന് വിൽക്കാനിരുന്നവനെടുത്ത്.